ഹലോ ഹായ്, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം ഉണ്ട് കേട്ടോ. ഇന്നൊരു ശനിയാഴ്ചയാണ്. അപ്പോൾ ഒരു ശനിയാഴ്ചത്തെ കുറച്ച് വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് വന്നതാണ് കേട്ടോ. പൂമ്പാറ്റ എണീച്ച ഇന്നിപ്പോൾ സ്കൂളൊന്നും ഇല്ലല്ലോ, കളിക്കാനാണീച്ച ബബ്ലൂനി നോക്കിയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് കേട്ടോ അവളിവിടെ. കുളിയൊക്കെ കഴിഞ്ഞിട്ടുണ്ട് അവളുടെ. പോരാത്തതിന് ഇന്ന് വെള്ളം വരുന്ന ദിവസമായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ വെള്ളം പിടിക്കലും ചായ ഏവലും അതുപോലെ എന്താ പറയുക നമ്മുടെ പലഹാരം ആവലും എല്ലാം കഴിഞ്ഞിട്ടാണ് ഞാൻ വീഡിയോ എടുക്കണത്. മഴ കാരണം പുറത്തേക്ക് ഇറങ്ങാൻ പറ്റാണ്ടേ കുപ്പിയിൽ പെട്ട കൂറേനെ പോലെ കടന്ന് തിരിയ വീടിന്റെ ഉള്ളിൽ പൂമ്പാറ്റ. നല്ലൊരു ശനിയാഴ്ചയായിട്ട് ഇങ്ങനെ ബബ്ലുവിനെ നോക്കി നിൽക്കുമ്പോഴാണ് നമ്മുടെ ചിന്നു അകത്തു കൂടെ കയറി നടക്കണ കണ്ടവള്.
അതിനെ കാട്ടണ്ട പൂമ്പാറ്റ, അതിനെടുക്ക്.
നോക്ക്, ഓട്ടത്തിക്ക് നോക്കിക്കേ. Thief, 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 thief. എങ്ങനുണ്ട് thief?
അങ്ങനെ തീഫോ?
ഫോട്ടോ.
മതി, ഞാൻ അവിടെ കൊണ്ടേക്ക്, മുട്ട ഇടണോടത്തിൽ കൊണ്ടേക്ക്. അവിടെ ഇട്ടോ, അവൾ അവിടെ ഇടണില്ലേ പൊന്നോ.
അപ്പുറത്തെ റൂമിൽ ചിന്നൂന് മുട്ടയിടാൻ വേണ്ടിയിട്ടൊരു പെട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പക്ഷെ അതിൽ അവൾ മുട്ടയിടില്ല. അവൾക്ക് എപ്പോഴും ഇതാ ഈ റൂമിൽ തന്നെ മുട്ട ഇടണം കേട്ടോ. അപ്പോൾ അവൾ അവിടെ ഇട്ടോട്ടെ പറഞ്ഞിട്ട് പൂമ്പാറ്റ അങ്ങോട്ട് കൊണ്ടുപോവാ.
ഒരു മലയാക്കി നിൽക്കട്ടോ.
ചിന്നൂനെ മുട്ടയിടാൻ റൂമിൽ അടച്ചിട്ടിട്ട് അവൾ വീണ്ടും ബബ്ലുവിനെ വിളിക്കാൻ പോയി കേട്ടോ, കളിക്കാൻ ആരുമില്ലാണ്ട്.
നീ കളിക്കണ്ടോ?
എന്താ ബബ്ലു പറയണ?
അടാ ബബ്ലു, എന്റെ വായിൽ വട്ടാ. അടാ ബബ്ലു, നീ ഇവിടെ
ഇവൾക്ക് രാവിലെ ഒരു തോരമില്ലേ. ആ കുട്ടിയാണ് വെച്ചാൽ ആ കുട്ടിയുടെ അമ്മ രാവിലെ പണിക്ക് പോകാനുള്ള തിരക്കിലാവും ഉണ്ടാവുക. അതുകൊണ്ട് ഈ നേരത്ത് കുളിക്കണേ ഭക്ഷണം കഴിക്കണ്ടേ ഒക്കെ കാര്യങ്ങൾ നോക്കാവുക ആ കുട്ടി. നമ്മുടെ ചായയൊക്കെ ആയിണ്ടായിരുന്നു എന്ന് പറഞ്ഞല്ലോ. പിന്നെ ഇന്ന് കഴിക്കാൻ ഉപ്മാവാണ് കേട്ടോ ഉണ്ടാക്കിയത്. ചോറിന് വെള്ളം വെക്കലും തിളക്കലും അരിയിടലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പം ഞങ്ങൾ അടുക്കളയിൽ നിൽക്കുമ്പോഴാണ് ഇങ്ങനെ ഒരാളെന്നെ കണ്ടത് കേട്ടോ. ഒരു പൂമ്പാറ്റ, പൂമ്പാറ്റയുടെ വീട്ടിൽ പൂമ്പാറ്റ. അതിനെ കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. അതുകൊണ്ട് ഒന്ന് ചുമ്മാ എടുത്തതാണ്. പിന്നെ ഞങ്ങൾ ചായ കുടിക്കേണ്ട പരിപാടി നോക്കി. ഞങ്ങളുടെ ചായയൊക്കെ കുടി കഴിഞ്ഞപ്പോൾ ഇതാ നമ്മുടെ ചിന്നമ്മ മുട്ടയൊക്കെ ഇട്ടിട്ട് പുറത്തേക്ക് കിടക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ ഉണ്ടോ ചിന്നു മുട്ടയിടുക. ഒരു തകരത്തിന്റെ പെട്ടി, അതിന്റെ മുകളിൽ അവൾക്ക് കിടക്കാൻ വേണ്ടിയിട്ട് കുറച്ച് പഴയ തുണികൾ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ചായ കുടിയൊക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ പൂമ്പാറ്റ ബബ്ലുവിന്റെ വീട്ടിലേക്ക് കളിക്കാൻ പോയിട്ടോ. ഞാനാണെങ്കിൽ ഉച്ചയ്ക്ക് ഒരു കറി ഉണ്ടാക്കാൻ നോക്കുക കേട്ടോ.
കറി എന്ന് പറയുമ്പോൾ വലിയ കറിയൊന്നുമല്ല കേട്ടോ, സാധാ ഒരു തക്കാളിപ്പുളിയാണ് ഉണ്ടാക്കണത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ തക്കാളിപ്പുളിയും അതുപോലെ തന്നെ മുളക് വറുത്ത പുളിയും അതൊക്കെ ഉണ്ടാവില്ല, അങ്ങനത്തെ ആ പുളി ഐറ്റംസ്. അതിന് കോമ്പിനേഷനായിട്ട് രണ്ടാമത് മുരിങ്ങടല ഉപ്പേരി ആണെങ്കണ്ടല്ലോ, ഒരു രക്ഷയില്ല, സ്വർഗം, വേറൊന്നും പറയാനില്ല. അതിൻ്റെ കൂടെ പിന്നെ വേണമെങ്കിൽ ഒരു ഉണക്കസ്രാവോ അല്ലെങ്കിൽ എന്താ പറയുക ഉണക്കമാന്തളോ അല്ലെങ്കിൽ ഉണക്ക മത്തിയോ അങ്ങനെ എന്തെങ്കിലും ആണെച്ചാലും അടിപൊളിയാവും. പച്ചമീൻ വറുത്തതാണെച്ചാലും കുഴപ്പമില്ല കേട്ടോ. പുളികളുടെ രാജാവുണ്ട് ഒരു രസം പുളി. അതിന് നമുക്ക് നമ്മുടെ പയറുപ്പേരി, ഓ രക്ഷയില്ല കേട്ടോ. പയറുപ്പേരി അതിൻ്റെ കൂടെ അടിപൊളിയാണ്. രസം പുളിയും പയറുപ്പേരിയും, ആഹാ, കയ്പ്പയ്ക്കുപ്പേരി അതും അടിപൊളിയാട്ടോ. ഇതിനിടയിൽ പെട്ടെന്നാണ് കേട്ടോ എൻ്റെ ശ്രദ്ധയിലൊരു കാര്യം പെട്ടത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ പുറത്ത് നല്ല വെയിൽ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ദാ ഈ കിടക്കണ തുണികളൊക്കെ നമ്മൾ എന്താ പറയുക 3 സ്റ്റെപ്പായിട്ട് കേട്ടോ. ഇതിപ്പോൾ രണ്ടാമത്തെ സ്റ്റെപ്പാണ്. ഒന്നാമത്തെ സ്റ്റെപ്പ് പുറത്തഴയിലിടുക എറിയത്ത്. അത് കഴിഞ്ഞ് രണ്ടാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് നമ്മൾ അകത്തഴയിലിടുക കേട്ടോ. നല്ലതുപോലെ വാടി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ മൂന്നാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഫാനിൻ്റെ ചോട്ടിൽ കൊണ്ടിടലാട്ടോ. അങ്ങനെയാണ് തുണികൾ ഉണക്കിയെടുക്കണത്. അപ്പോൾ പുറത്ത് നോക്കുമ്പോൾ നല്ല വെയിൽ. ഞാനാണെങ്കിൽ വെയിൽ ഉദിച്ചതൊന്ന് വീഡിയോ എടുക്കാന്ന് വെച്ചിട്ട് മൊബൈൽ കൊണ്ട് പുറത്തേക്ക് വന്നപ്പോൾ ദാ നമ്മുടെ പൂമ്പാറ്റ ബബ്ലുവിൻ്റെ വീട്ടിൽ നിന്ന് മുഖം കാണിക്കാൻ വന്നിട്ടുണ്ട് കേട്ടോ. കളിക്കാനൊക്കെ പോയിട്ടുണ്ടെങ്കിൽ ഇടയ്ക്ക് വന്നിട്ട് മുഖം കാണിക്കണ ഒരു പരിപാടി ഉണ്ട് കേട്ടോ.
അമ്മ എവിടെ?
അമ്മതാ നിക്കണ, അമ്മേനെ കാണാൻ എനിക്ക്. നിന്റെ പല്ല് പറിക്കണ്ടേ?
അമ്മയാ.
എന്തിനാ?
അവളുടെ പല്ലാടുണ്ട് കേട്ടോ. അപ്പോൾ പല്ല് പറക്കണ്ടേന്ന് പറഞ്ഞപ്പോൾ അവൾ ജീവനും കൊണ്ട് ഓടിയതാണ് കേട്ടോ. അതിനിടയിൽ വേറൊരു സംഭവം ഉണ്ടായിട്ടോ. നമ്മുടെ ചിന്നുണ്ടല്ലോ മുട്ടയിട്ട് പോയതിന് ശേഷം എന്താ പറയുക അകത്തുകൂടെ വീണ്ടും കടന്നിങ്ങനെ കറങ്ങാണ് കേട്ടോ. അപ്പം ഞാൻ തീറ്റയ്ക്കാവെന്ന് വിചാരിച്ചിട്ട് തിന്നാട്ട് കൊടുത്തു. നോക്കുമ്പോൾ എന്താ അതിനല്ല, തീറ്റ ഇട്ട് കൊടുത്തു കഴിഞ്ഞിട്ടും അവൾ തിരിച്ച് എന്താ പറയുക അകത്തേക്ക് തന്നെ വരിക. തീറ്റ ഇട്ട് കൊടുത്തു എന്ന് മാത്രമല്ല, ആ തീറ്റ ഇട്ട് കൊടുത്തത് തിന്നും ചെയ്തില്ല കേട്ടോ. തിന്നിട്ട് അകത്തേക്ക് കയറി വരുന്ന വെച്ചാൽ നമുക്ക് വിചാരിക്കുക ആ തിന്ന് കൊടുത്തത് പോരാഞ്ഞിട്ടാണ്, എന്നാൽ കുറച്ചും കൂടി കൊടുക്കാന്ന്. അപ്പം എനിക്കൊരു ഡൗട്ട്, തിന്നിട്ടുമില്ല വീണ്ടും അകത്തേക്ക് വരും, ഇനിയിപ്പോൾ ഇത് വീണ്ടും മുട്ടയിടാനാവുമോന്ന്. അപ്പോൾ ഒന്നും നോക്കിയില്ല, അവൾ മുട്ടയിടുന്ന സ്ഥലത്ത് അങ്ങോട്ട് കൊണ്ടുപോയി കടത്തി. അപ്പം എന്താ അവളൊരു മുട്ടയും കൂടി ഇട്ടു. അങ്ങനെ ചിന്നു ഒന്ന് 2 മുട്ടയിട്ടു. ആദ്യമായിട്ടാണ് കേട്ടോ അവൾ 2 മുട്ടയിടുന്ന ഒരു ദിവസം. ജീവിതത്തിലുണ്ടാവണ ഇതുപോലത്തെ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ എനിക്ക് ഭയങ്കര ഗുഡ് ന്യൂസാട്ടോ.
പിന്നെ ഒരു ഗുഡ് ന്യൂസ് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറേ ദിവസത്തെ നിർത്താതെ മഴയ്ക്ക് ശേഷം ഇന്ന് നല്ല വെയിലുണ്ടായിരുന്നു കേട്ടോ. ഒരുവിധം എല്ലാ തുണികളും എനിക്ക് ഉണങ്ങി കിട്ടിയിട്ടുണ്ട്. 2 തവണയായി തിരുമ്പിട്ട ഞങ്ങളുടെ പുതപ്പും വിരിപ്പും ഒന്നും ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല. അതൊക്കെ ഇന്ന് ഉണങ്ങിട്ടോ. ഇക്കണ്ട തുണികളൊക്കെ ഉമ്മർത്തും ബാക്കിലും ഒക്കെ ആയിട്ട് തോരയിട്ടിട്ടുണ്ട്. പക്ഷെ ഭയങ്കര ടെൻഷനിലാണ് കേട്ടോ. എപ്പോഴാണ് മഴ ചാറുകയെന്ന് പറയാൻ പറ്റില്ല. കലാഭവൻ മണി പറഞ്ഞ പോലെ മാനത്ത് കിടക്കണ മഴയും വയറ്റിൽ കിടക്കണ കുട്ടി എപ്പോഴാണ് പുറത്ത് വരികയെന്ന് പറയാൻ പറ്റില്ല പറഞ്ഞ പോലെ. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ ചോറുണ്ണായിരിക്കുമ്പോണ്ടാ വിചാരിച്ച പോലെ തന്നെ ഒരു മഴച്ചാറിൽ അങ്ങോട്ട് വന്നു. ഞാനും എൻ്റെ പൂമ്പാറ്റയും ചോറൊക്കെ അവിടെ ഇട്ടിട്ട് ഓടി. എൻ്റെ ഹെൽപ്പറായിട്ടാട്ടോ പൂമ്പാറ്റ നിന്നിട്ടുണ്ടായിരുന്നത്. എന്നിട്ട് ആദ്യത്തെ ഒരു ട്രിപ്പ് അവളുടെ കയ്യിൽ അവളുടെ യൂണിഫോമിൻ്റെ ഷർട്ടൊക്കെ കൊടുത്തു വിട്ടതിന് ശേഷം പിന്നെ ഞാൻ അവളുടെ യൂണിഫോമിൻ്റെ ഒരു ഇതുണ്ടാവുമല്ലോ, വേറൊരു സംഭവം പുറത്തിടുന്നത്, അത് എടുത്ത് കൊടുത്തതും ആ മഴച്ചാറിൽ അങ്ങോട്ട് നിന്നു. അപ്പോൾ വീണ്ടും അത് എന്താ പറയുക അവിടെ തന്നെ കൊണ്ടുപോയി തൂക്കി. എന്നിട്ട് ഞങ്ങൾ വീണ്ടും ചോറുണ്ണാൻ വേണ്ടി ഇരുന്നു കേട്ടോ. വെയിൽ വെറുതെ വന്ന് പോകുമ്പോൾ നമുക്ക് സങ്കടമാണ്, ഇങ്ങനെ തുണികളൊക്കെ ഉണ്ടാവുമ്പോൾ അത് പുറത്തൊന്നും ഇട്ടില്ലെങ്കിൽ. അപ്പോൾ എന്തായാലും മഴ വരുമ്പോൾ എടുക്കണം എന്നല്ലേ ഉള്ളൂ എന്ന് വിചാരിച്ചിട്ട് രണ്ടും കൽപ്പിച്ചിട്ട് അങ്ങോട്ട് ഇട്ടു കേട്ടോ. പക്ഷെ സത്യം പറഞ്ഞാൽ ഇട്ടത് എന്തായാലും നന്നായി കേട്ടോ. എൻ്റെ തുണികളൊക്കെ എല്ലാം ഉണങ്ങി കിട്ടി. കുറച്ച് തുണികൾ മാത്രമാണ് കേട്ടോ ഉണങ്ങാതെ ഉണ്ടായത്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ഞാൻ ഉച്ചരിഞ്ഞിട്ടാണ് കേട്ടോ വീഡിയോ എടുക്കണത്. മിറ്റടിച്ചോരാണ്ടായിരുന്നു. അങ്ങനെ മിറ്റടിച്ചോരലൊക്കെ കഴിഞ്ഞു. ഇന്നാണെങ്കിൽ 4 മണി പലഹാരമൊന്നും ഉണ്ടാക്കിയില്ല കേട്ടോ. നമ്മുടെ ഒരുവിധം എല്ലാ പൊടികളും കാര്യങ്ങളും ഒക്കെ കഴിഞ്ഞിരിക്കുകയാണ്. മാസാവസാനമായില്ലേ, ഇനിയൊക്കെ വാങ്ങി ഉണ്ടാക്കിയിട്ട് വേണം. ഇവിടെയാണെങ്കിൽ പലഹാരം ഇല്ലാണ്ട് നടക്കൂല. ഇന്നത്തെ വെയിലിനുണ്ടല്ലോ നമ്മുടെ തുണികൾ മൊത്തം ഉണങ്ങി കിട്ടിട്ടോ. ഈ ഒരു പുതപ്പും ഈ ഒരു 2 യൂണിഫോമിൻ്റെ ഷർട്ടും അതുപോലെ തന്നെ ഇവളുടെ ഈ ഒരു 2-3 ഉടുപ്പും അത് മാത്രമാണ് കേട്ടോ ഉണങ്ങാത്തതുള്ളൂ. എല്ലാം നല്ല കട്ടി കൂടിയതല്ലേ. യൂണിഫോമിൻ്റെ ഷർട്ട് ഉണങ്ങേണ്ടതായിരുന്നു കേട്ടോ. ഞങ്ങൾ ആ ഊണഴിക്കണ സമയത്ത് മഴ ചാറി പറഞ്ഞില്ലേ, അപ്പോൾ അവളുടെ കയ്യിൽ ഞാൻ കൊടുത്തയച്ചിട്ടുണ്ടായിരുന്നു 2 യൂണിഫോമിൻ്റെ ഷർട്ട് പറഞ്ഞില്ലേ.
ആ അടിപൊളിയായിട്ട്.
അതാണെങ്കിൽ ഞാൻ എന്താ ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതെടുത്ത് ഉണക്കാൻ അങ്ങോട്ട് മറന്നു. അതുകൊണ്ടാണ് ആ 2 ഷർട്ടും ഉണങ്ങാതിരുന്നത്, അല്ലെങ്കിൽ അതും ഉണങ്ങിയായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്തത് രാത്രിയാണ് കേട്ടോ. ഞാൻ പ്രതീക്ഷിച്ച പോലെ തന്നെ ആയിട്ടോ. രാത്രി നല്ല മഴ ഉണ്ടായിരുന്നു കേട്ടോ. രാവിലത്തെ ആ വെയിൽ കാണുമ്പോൾ നമ്മൾ വിചാരിക്കും ഇനി അടുത്ത കാലത്തൊന്നും മഴ ഉണ്ടാവില്ല എന്ന്. പക്ഷേ നോക്കി നോക്ക്, വൈകുന്നേരം ആയപ്പോഴേക്കും മഴ പെയ്തു. എൻ്റെ അടിച്ചോരിട്ട മുറ്റൊക്കെ തൂർന്നു കേട്ടോ. മഴ നിലത്ത് ചാടാൻ ഒഴിവില്ല. ഒരു 2-3-4 വട്ടം കറണ്ടും പോയിട്ടോ. പിന്നെ ഞാൻ വീഡിയോസൊന്നും എടുത്തില്ല. പിന്നെ ഒരു 9 മണി ഒക്കെ ആയപ്പോഴേക്കും എന്താ പറയുക ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞ് പൂമ്പാറ്റൊക്കെ കിടന്നു കേട്ടോ. അപ്പം പിന്നെ നമ്മളുടെ ഉണങ്ങിയ തുണികളുണ്ടല്ലോ അതൊക്കെ ഒന്ന് മടക്കി വെക്കാമെന്ന് വിചാരിച്ചിട്ട് ആ പരിപാടി നോക്കിട്ടോ. അപ്പം നമ്മുടെ ഇന്നത്തെ വിശേഷങ്ങളും കാര്യങ്ങളും ഒക്കെ ഇത്രയേ ഉള്ളൂ. നാളെ ഇനിയിപ്പോൾ വേറെ വിശേഷങ്ങളും കാര്യങ്ങളാവും. ഇന്നത്തെ പോലെ ആവില്ലല്ലോ ഇനി നാളെ ഉണ്ടാവുക. ഓരോ ദിവസം ഓരോ പോലെയല്ലേ. ചിലപ്പോൾ സന്തോഷമാവും, ചിലപ്പോൾ സങ്കടമാവും, ചിലപ്പോൾ രണ്ടും കൂടി സന്തോഷവും സങ്കടവും കൂടി ചേർന്ന ദിവസങ്ങളാവും.
അപ്പം നമ്മുടെ വീഡിയോസും കാര്യങ്ങളൊക്കെ ആരെങ്കിലും ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ നമ്മളെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്ക് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഈ നിമിഷം എന്ത് നടക്കുന്ന അറിയാത്ത ഈ ലോകത്ത് അടുത്ത നല്ലൊരു വീഡിയോയിൽ കാണാൻ കഴിയുന്ന പ്രതീക്ഷകളോടെ എല്ലാവർക്കും ബായ്.